നമസ്കാരം, ഞാൻ MS. ഭൂമിയിൽ നിന്ന് പാകം ചെയ്ത് കൊണ്ടുപോയ മുട്ടയും മാംസവും ചൂടാക്കി കഴിച്ചു. മൂത്രവും വിയർപ്പും എല്ലാം തന്നെ ശുദ്ധീകരിച്ച് വെള്ളമാക്കി മാറ്റി. ഏതാണ്ട് 9 മാസം സുനിതയും വിൽമറും ബഹിരാകാശത്ത് കഴിഞ്ഞതിങ്ങനെ. 9 മാസം നീണ്ട ബഹിരാകാശവാസത്തിന് ശേഷം നാസയുടെ ബഹിരാകാശ യാത്രികരായിട്ടുള്ള സുനിത വില്യംസും അതേപോലെ തന്നെ ബുച്ച് വിൽമറും സുരക്ഷിതമായിട്ട് ഭൂമിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അങ്ങനെ ബഹിരാകാശത്തു നിന്നും തിരിച്ചെത്തിയിട്ടുള്ള സുനിത വില്യംസിനും അതേപോലെ തന്നെ ബുച്ച് വിൽമറിനും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ വൃക്കയിൽ കല്ലുകൾ, അതേപോലെ തന്നെ കാഴ്ചയുടെ പ്രശ്നം, ഫ്ലൂയിഡിന്റെ പ്രശ്നം, ശരീരത്തിന്റെ സന്തുലനാവസ്ഥ നഷ്ടപ്പെടൽ, അതേപോലെ തന്നെ അങ്ങനെ തുടങ്ങി 9 മാസത്തെ ബഹിരാകാശവാസം ഇരുവർക്കും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് സമ്മാനിച്ചിട്ടുള്ളത്. വെറും ഒരാഴ്ച നീളുന്ന ദൗത്യത്തിനായി മാത്രം തിരിച്ച ഈ രണ്ടു പേരും ബഹിരാകാശ പേടകത്തിന്റെ സാങ്കേതികമായിട്ടുള്ള തകരാറുകൾ മൂലം ഏതാണ്ട് മാസങ്ങളോളം ബഹിരാകാശത്ത് അതായത് കുടുങ്ങിപ്പോവുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. സുനിത വില്യംസും ബുച്ച് വിൽമറും ശരിക്കും പറഞ്ഞാൽ 9 മാസം ബഹിരാകാശത്ത് കഴിഞ്ഞത് എങ്ങനെയാണെന്നും അതേപോലെ തന്നെ അവിടുത്തെ ഭക്ഷണങ്ങൾ എന്താണെന്നുമുള്ള ചോദ്യങ്ങൾ ധാരാളം ഉയരുന്നുണ്ട്. ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 254 മൈലുകൾക്കപ്പുറം എന്ന് വെച്ചാൽ 409 കിലോമീറ്ററുകൾ അത്രത്തോളം അകലെയുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലാണ് ഇരുവരും ഇത്രയും കാലം താമസിച്ചിരുന്നത്. മാത്രമല്ല, ഈ ബഹിരാകാശ നിലയത്തിന് ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് 25 വർഷത്തോളം പഴക്കമുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള സഹകരണത്തിനുള്ള പ്രധാന കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഫുട്ബോൾ മൈതാനത്തിന്റെ വലിപ്പമുള്ള ഈ ഗവേഷണ ലാബ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും റഷ്യയും അതേപോലെ തന്നെ US-ഉമാണ് കൈകാര്യം ചെയ്യുന്നത്. നാസയിൽ ചേരുന്നതിന് മുൻപ് ഏതാണ്ട് സുനിതയും വിൽമറും നേവി ടെസ്റ്റ് പൈലറ്റുമാരായിരുന്നു എന്നുള്ളതാണ്. ഹൈസ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിൽ ഫുട്ബോൾ താരമായിട്ടാണ് ഈ 62-കാരനായിട്ടുള്ള വിൽമറും അറിയപ്പെടുന്നത്. 59-കാരിയായിട്ടുള്ള സുനിത വില്യം അവരാകട്ടെ നീന്തൽ മത്സരങ്ങളിൽ പലതവണ വിജയിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. അതുപോലെ തന്നെ അവർ നല്ലൊരു അത്ലറ്റുമായിരുന്നു. ബഹിരാകാശത്ത് കഴിയുന്ന ഓരോ സമയത്തും നിലയത്തിലെ ഇന്റർനെറ്റ് കോൾ ഉപയോഗിച്ചുകൊണ്ട്, ആ ഒരു സംവിധാനം ഉപയോഗിച്ചതുകൊണ്ട് സുനിത സ്വന്തം ഭർത്താവുമായും അതേപോലെ തന്നെ വീട്ടിലുള്ള അമ്മയും ബന്ധുക്കളുമായും ഒക്കെ തന്നെ ബന്ധം പുലർത്തിയിരുന്നു. മാസങ്ങളോളം ബഹിരാകാശത്ത് താമസിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ശാരീരിക വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്നുള്ളതാണ്. മസിലുകൾക്കും എല്ലുകൾക്കും അതേപോലെ തന്നെ തേയ്മാനവും സംഭവിക്കും. ഭൂമിയിലെ ഗുരുത്വാകർഷണവുമായിട്ട് ഇണങ്ങിച്ചേരാനും കുറച്ച് സമയമെടുക്കും. അതുപോലെ തന്നെയാണ് ബഹിരാകാശത്ത് കഴിയുമ്പോൾ പിസയും പൊരിച്ച കോഴിയിറച്ചിയുമാണ് ഈ രണ്ടുപേരും, വിൽമറും അതുപോലെ തന്നെ സുനിതയും കഴിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഇടയ്ക്കിടെ ചെമ്മീൻ കോക്ടെയിലും കഴിക്കുമായിരുന്നു. ഈ ചെമ്മീൻ കോക്ടെയിൽ എന്ന് പറയുന്ന ഭക്ഷണമാണ് സാധാരണ ബഹിരാകാശ നിലയത്തിലെ ഉള്ള ശാസ്ത്രജ്ഞന്മാർക്ക് ഭക്ഷണമായിട്ട് നൽകുക എന്നുള്ളതാണ്. മാത്രമല്ല ഇടയ്ക്ക് ട്യൂണ മത്സ്യവും കിട്ടുമെന്നുള്ളതാണ് അവിടെ. അതേപോലെ തന്നെ നാസയിലെ മെഡിക്കൽ സംഘം വിലയിരുത്തുന്നത് ഇടയ്ക്കിടെ ഇരുവരുടെയും ശരീരത്തിന്റെ ഭാരവും അതേപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കലോറിയും ഒക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാസയിലെ ഡോക്ടർമാര് അത് നിരീക്ഷിക്കുമെന്നുള്ളതാണ്. നിരീക്ഷിക്കുമെന്ന് വെച്ചാൽ അവരത് പരിശോധിച്ച് ഉറപ്പുവരുത്തുമെന്നുള്ളതാണ്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 9-ന് സുനിത വില്യംസ് ഈ പറയുന്ന ബഹിരാകാശ നിലയത്തിൽ ഇരുന്നു കൊണ്ട് മീൽസ് കഴിക്കുന്ന ചില ദൃശ്യങ്ങൾ നാസ പുറത്തുവിട്ടിരുന്നു. ബഹിരാകാശ നിലയത്തിന് അവിടെ ശരിക്കും പറഞ്ഞാൽ പഴവർഗ്ഗങ്ങളും അതേപോലെ തന്നെ പച്ചക്കറികളും ഒക്കെ തന്നെ ലഭിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഇത് ഏതാണ്ട് 3 മാസത്തേക്ക് മാത്രമേ അവർ സൂക്ഷിച്ചു വെക്കാറുള്ളൂ. കാരണം അത്രയേ സാധിക്കത്തുള്ളൂ. 3 മാസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം തന്നെ തണുത്ത് കട്ടിയായി പോകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മാംസവും മുട്ടയുമെല്ലാം ഭൂമിയിൽ നിന്ന് പാചകം ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുക. പിന്നീട് ആവശ്യത്തിനനുസരിച്ചിട്ട് ചൂടാക്കി കഴിക്കുമെന്നുള്ളതാണ്. സൂപ്പും അതേപോലെ തന്നെ വെള്ളവും ഒക്കെ തന്നെ നിലയത്തിൽ ലഭ്യമായിരിക്കും. മാത്രമല്ല ബഹിരാകാശത്തുള്ള ശാസ്ത്രജ്ഞന്മാരുടെ മൂത്രവും വിയർപ്പുമെല്ലാം തന്നെ റീസൈക്കിൾ ചെയ്ത് ശുദ്ധജലമാക്കിയിട്ട് മാറ്റി വീണ്ടും ഉപയോഗിക്കുമെന്നുള്ളതാണ്. ISS ഒരു ദിവസം ബഹിരാകാശ സഞ്ചാരിയായിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് കരുതി വെക്കുന്നത് എന്ന് പറയുന്നത് 3.8 പൗണ്ട് ഭക്ഷണ സാധനങ്ങൾ മാത്രമാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് കൂടാതെ സപ്ലിമെന്റുകളും ഇവർ നൽകുന്നുണ്ട് എന്നുള്ളതാണ്.